ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നലെ ഞാനൊരു വീഡിയോ പോസ്റ്റ് ചെയ്തായിരുന്നു. അതായത് എങ്ങനെ ഒരു ജിമെയിൽ I D create ചെയ്യാം എന്നൊരു വീഡിയോ പോസ്റ്റ് ചെയ്തായിരുന്നു. അത് അറിയാത്ത ആൾക്കാർക്ക് വേണ്ടിയാണ് പോസ്റ്റ് ചെയ്തത്. അതുപോലെ തന്നെ ഇന്നും ഒരു ബേസിക് ആയിട്ടുള്ള അറിവാണ് പോസ്റ്റ് ചെയ്യുന്നത്. അതായത് നമ്മുടെ ആൻഡ്രോയിഡ് ഫോൺ ഉപയോഗിച്ച് എങ്ങനെ ഒരു മെയിൽ അയക്കാം, അതായത് ഇമെയിൽ എങ്ങനെ ആൻഡ്രോയിഡ് ഫോൺ ഉപയോഗിച്ച് നമുക്ക് അയക്കാം. ഇത് അറിയാവുന്ന ഒരുപാട് സുഹൃത്തുക്കളുണ്ടെന്നറിയാം, എന്നാൽ കൂടി അറിയാത്ത ഒരുപാട് പേരുണ്ട്. അവർക്ക് വേണ്ടി ഇവിടെ ഒന്നുകൂടി പോസ്റ്റ് ചെയ്യുകയാണ്. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. ഓക്കെ, ആദ്യമായിട്ട് നമ്മുടെ ഫോണിനകത്ത് ജിമെയിൽ എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ഓപ്പൺ ആക്കും. ഇത് ഫോൺ വാങ്ങുമ്പോൾ തന്നെ എല്ലാ ഫോണിനകത്തും ഡിഫോൾട്ടായിട്ട് ഉണ്ടായിരിക്കുന്ന ആപ്ലിക്കേഷനാണ്. അതുകൊണ്ട് തന്നെ ഇത് ഡൗൺലോഡ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഇതെല്ലാ ഫോണിനകത്തും ഉണ്ടായിരിക്കുന്ന ആപ്ലിക്കേഷനാണ്. അപ്പോൾ നമ്മൾ ജിമെയിലിൻ്റെ ആപ്ലിക്കേഷൻ ഓപ്പൺ ആക്കുക. ഇതാണ് ജിമെയിലിൻ്റെ ആപ്ലിക്കേഷൻ, ഇതാണ് അതിൻ്റെ സിമ്പൽ. ഇത് ഓപ്പൺ ആക്കുക. ഒരിക്കൽ കൂടി പറയുന്നു, ഇത് അറിയാത്ത ആൾക്കാർക്ക് വേണ്ടി മാത്രമാണ് ഇത്ര ഡീറ്റെയിൽ ആയിട്ട് ഇത് വിശദീകരിച്ച് പറഞ്ഞു പോകുന്നത്. അപ്പോൾ അറിയാവുന്ന ആൾക്കാർ ദയവായി ക്ഷമിക്കുക. അപ്പോൾ ജിമെയിലിൻ്റെ ആപ്ലിക്കേഷൻ ഓപ്പൺ ആക്കുമ്പോൾ ഇങ്ങനെ ആയിരിക്കും നിങ്ങൾക്ക് കാണാൻ സാധിക്കുക. ഇതിൽ ഗോട്ട് it എന്നത് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആഡ് ആൻ ഇമെയിൽ അഡ്രസ്സ് എന്നൊരു ഓപ്ഷൻ കാണിക്കും. അവിടെ നമ്മൾ ഇന്നലെ ക്രിയേറ്റ് ചെയ്ത ഇ-മെയിൽ I D, അതല്ലെങ്കിൽ നിങ്ങൾ മുമ്പ് ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഇ-മെയിൽ I D ഇവിടെ ആഡ് ചെയ്ത് കൊടുക്കുക. അതിൽ ക്ലിക്ക് ചെയ്ത ശേഷം ഗൂഗിൾ ഗൂഗിൾ I D ആണോ യാഹു I D ആണോ അതോ ഔട്ട്ലുക്ക് ആണോ ഏതാണെന്ന് വെച്ചാൽ അത് കൊടുക്കുക. നമ്മൾ ഇന്നലെ ഗൂഗിൾ I D create ചെയ്യുന്നതാണ് എങ്ങനെയാണെന്ന് പഠിച്ചത്. അപ്പോൾ നമ്മൾ ഗൂഗിൾ തന്നെ കൊടുക്കാം. ഓക്കെ, ഇപ്പോൾ എക്സിസ്റ്റിംഗ് ന്യൂ എന്നുണ്ട്. എക്സിസ്റ്റിംഗ് എന്ന് വെച്ചാൽ നിങ്ങൾക്ക് മുൻപേ ക്രിയേറ്റ് ചെയ്ത I D ഇവിടെ ആഡ് ചെയ്ത് കൊടുക്കാം. ന്യൂ എന്നത് ക്ലിക്ക് ചെയ്താൽ നമുക്ക് ഇപ്പോൾ ഒരു I D create ചെയ്യാം. തൽക്കാലം നമ്മൾ നേരത്തെ ഒരു I D create ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ എക്സിസ്റ്റിംഗ് എന്നത് കൊടുക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ ഇ-മെയിൽ I ഡിയും പാസ്വേഡും നമ്മൾ ക്രിയേറ്റ് ചെയ്ത ഇ-മെയിൽ I ഡിയും പാസ്വേഡും ഈ ഭാഗത്ത് എന്റർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഞാൻ എൻ്റെ മെയിൽ I ഡിയും പാസ്വേഡും ഇവിടെ എന്റർ ചെയ്തിരിക്കുകയാണ്. ഇനി ഈ കാണുന്ന റൈറ്റ് ആരോ പ്രസ് ചെയ്യുക, ഓക്കെ കൊടുക്കുക. കുറച്ച് കഴിയുമ്പോൾ വെയിറ്റ് ചെയ്യുക. അത് സൈനിങ് ആവുകയാണ്. അതുവരെ വെയിറ്റ് ചെയ്ത് കൊടുക്കുക. മെയിൽ I D create ചെയ്യാൻ അറിയാത്തവർക്ക് വേണ്ടി ഇന്നലെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയുടെ ലിങ്ക് ഞാനിതിൻ്റെ വിവരണത്തോടൊപ്പം വെച്ചിട്ടുണ്ട്. ആ വീഡിയോ നിങ്ങൾക്ക് കണ്ടു നോക്കാവുന്നതാണ്. ഇങ്ങനെ ചോദിക്കും, ഇതെല്ലാം നമ്മൾ നെക്സ്റ്റ് കൊടുക്കുക. ഓക്കെ, ഇനി ടേക്ക് മീ ടു ജിമെയിൽ എന്നത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ sync now, change sync settings എന്ന് കാണിച്ചിട്ടുണ്ട്. നമ്മൾ സിങ്ക് now എന്നത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇത് ആദ്യമായിട്ട് നമ്മൾ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്ത് ആഡ് ചെയ്യുന്നത് കൊണ്ടാണ് ഇത്രയും സ്റ്റെപ്സ് വരുന്നത്. ഇത് ഒരിക്കൽ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ വീണ്ടും വീണ്ടും ഇങ്ങനെയൊന്നും ചെയ്യേണ്ട ആവശ്യം വരത്തില്ല.
ഓക്കെ, നമ്മുടെ ജിമെയിലിൻ്റെ ഹോം പേജ് വന്നിരിക്കുകയാണ്. ഇത് നമുക്ക് എങ്ങനെ മെയിൽ അയക്കാൻ നോക്കാം. അതിനായിട്ട് ഈ സിമ്പൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലൊരു സ്ക്രീൻ നമുക്ക് കാണാൻ സാധിക്കും. അഡ്രസ്സ് കൊടുത്തിട്ടുണ്ട്. അടുത്ത ടു അഡ്രസ്സ്, നമ്മൾ ആർക്കാണോ മെയിൽ അയക്കേണ്ടത് ആ വ്യക്തിയുടെ ഇ-മെയിൽ അഡ്രസ്സ് ഈ ഭാഗത്ത് എൻ്റർ ചെയ്ത് കൊടുക്കുക. ഞാൻ തൽക്കാലം എൻ്റെ ഒരു സുഹൃത്തിന് ഈ മെയിൽ അയക്കാൻ പോവുകയാണ്. അതിനുശേഷം സബ്ജക്റ്റ് എന്ന ഭാഗത്ത് നമ്മൾ എന്ത് വിഷയത്തെ സംബന്ധിച്ചാണോ ഈ മെയിൽ അയക്കുന്നത് ആ വിഷയമെങ്കിൽ മാത്രം ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഞാൻ തൽക്കാലം ഡെമോ എന്ന് കൊടുക്കുകയാണ്. ഒരു ഡെമോ മെയിലാണ് ഞാൻ ഇപ്പോൾ അയക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഡെമോ എന്ന് ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുകയാണ്. ഓക്കെ, അടുത്തത് കമ്പോസ് മെയിൽ. ഈ ഭാഗത്താണ് നമ്മൾ മെയിൽ കമ്പോസ് ചെയ്യേണ്ടത്. നമ്മൾ എന്താണോ മെയിൽ ഉദ്ദേശിക്കുന്നത് കാര്യം ആണ് ഈ എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടത്. ഞാൻ തൽക്കാലം ഇവിടെ ഹായ് എന്ന് എൻ്റർ ചെയ്തിരിക്കുകയാണ്. ഓക്കെ, ഇതുപോലെ നിങ്ങൾക്ക് എന്താ എന്താണോ കൊടുക്കേണ്ടത് അതിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇത് സെൻഡ് ചെയ്യാനായിട്ട് ഈ ഒരു ബട്ടൺ പ്രസ് ചെയ്യുക. അതിന് മുമ്പായിട്ട് നമുക്ക് ഇതിനകത്ത് എന്തെങ്കിലും ഫോട്ടോസൊക്കെ ആഡ് ചെയ്യണമെങ്കിൽ അതിന് ഓപ്ഷനുണ്ട്. അതിനായിട്ട് ഈ കാണുന്ന സിമ്പിളാണ് അറ്റാച്ച്മെൻറ്റ് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത് ഈ സിമ്പിളാണ്. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫോട്ടോസ്, വീഡിയോസ്, എന്ത് ഫയൽ വേണമെങ്കിലും ആഡ് ചെയ്യാം. അറ്റാച്ച് ഫയൽ എന്നത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഫോണിൻ്റെ ഗാലറി ഓപ്പൺ ആയിട്ട് വരും. ഇതിൽ നിന്ന് നമുക്ക് ആവശ്യമുള്ളൊരു ഫോട്ടോ സെലക്ട് ചെയ്തെടുക്കാം. ഫോട്ടോയോ വീഡിയോയോ എന്ത് ഫയൽ വേണമെങ്കിലും നമുക്ക് ഇതുപോലെ അയക്കാൻ സാധിക്കും. ഏത് ഫോർമാറ്റിലുള്ള ഫയൽ വേണമെങ്കിലും അയക്കുവാൻ സാധിക്കും. ഞാനിപ്പോൾ തൽക്കാലം ഏതെങ്കിലും ഒരു ഫോട്ടോ സെലക്ട് ചെയ്യുകയാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഫോട്ടോ സെലക്ട് ചെയ്യുക. അതിനുശേഷം നമുക്കിത് എങ്ങനെ സെൻഡ് ചെയ്യാൻ നോക്കാം. സെൻഡ് ചെയ്യാനായിട്ട് നമ്മൾ അറ്റാച്ച്മെൻ്റ് എല്ലാം ആഡ് ചെയ്ത് കഴിഞ്ഞു. അതിനുശേഷം ഈ കാണുന്ന ബട്ടൺ പ്രസ് ചെയ്യുക. ഇത് അറിയാത്ത സുഹൃത്തുക്കളിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. ഷെയർ ചെയ്യാനായിട്ട് വീഡിയോ താഴെയുള്ള ഷെയർ ബട്ടൺ പ്രസ് ചെയ്യുക. ഷെയർ ചെയ്തെങ്കിൽ മാത്രമേ വീഡിയോ മറ്റുള്ള ആൾക്കാരിലേക്ക് എത്തത്തുള്ളൂ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യും എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.